നമസ്കാരം. സംഘടനയുടെ പേര് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. സംഘടനയുടെ മുദ്രാവാക്യം ജനാധിപത്യം, സ്വാതന്ത്ര്യം, സോഷ്യലിസം. സംഘടനയുടെ ആപ്തവാക്യം പഠിക്കുക, പോരാടുക. CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ അവരുടെ പ്രവർത്തന രീതികളുടെ ഒരു അതിന്റെ വിശദാംശങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ ആപ്തവാക്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇവരുടെ മുദ്രാവാക്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഇവർ പറയുന്ന ഇവരുടെ ലക്ഷ്യങ്ങളുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അധ്യാപകരെ ആക്രമിക്കുക, അതുപോലെ അധ്യാപകരെക്കാൾ വിലയുള്ള ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥരുടെ ചെകിട്ട തടിക്കുക, അധ്യാപകർക്ക് റീത്ത് വെക്കുക, അവരുടെ കുഴിമാടം തീർക്കുക, അവരുടെ കസേര കത്തിക്കുക, മറ്റ് സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികളെ ക്രൂരമായി ആക്രമിക്കുക, കൊല്ലുക, പരിക്കേൽപ്പിക്കുക. ഇതൊക്കെയാണ് സ്ഥിരമായി SFI എന്ന വിദ്യാർത്ഥി സംഘടന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ഗവർണറെ കരിങ്കൊടി കാണിക്കുക, ഗവർണറെ ചീത്ത പറയുക. ഇത് എന്ത് വിദ്യാർത്ഥി സംസ്കാരമാണ്? പഠിച്ച് വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ഈ SFIക്കാർ നൽകുന്നത്? കപടതയുടെ അല്ലെങ്കിൽ ശത്രുതയുടെ അല്ലെങ്കിൽ വർഗീയതയുടെ അല്ലെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ക്രൂരതയുടെ സന്ദേശമല്ലേ ഇവർ നൽകുന്നത് എന്ന് പലവട്ടം സാധാരണക്കാരായ ജനങ്ങൾ ചോദിച്ചു പോയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾ SFIയിലാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ മാതാപിതാക്കൾ കൂടുതൽ ജാഗരൂകരായിരിക്കണം, പ്രത്യേകിച്ചും പെൺമക്കൾ എന്ന് പലരും പറയാറുണ്ട്. കാരണം എന്തും ഏതും എന്ത് തോന്നിയാസവും കാണിക്കാനുള്ള ലൈസൻസ് ഇവരുടെ പാർട്ടി, ഇവരുടെ മാതൃപ്രസ്ഥാനം CPM ഇവർക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് SFI തെരുവിൽ, പബ്ലിക്കിൽ, പൊതു ഇടങ്ങളിൽ എന്ത് തോന്നിയാസവും കാണിക്കും. നമുക്കറിയാം അതിനെക്കുറിച്ച്, അതിന്റെ വിശദാംശങ്ങളൊക്കെ തന്നെ നമ്മൾ പല വാർത്തകളായി കണ്ടിട്ടുണ്ട്. SFI ക്രിമിനലുകൾ ഒരു അധ്യാപകനോട് ചെയ്ത ക്രൂരതയുടെ കഥ. ഇന്ന് ആ അധ്യാപകൻ കുറ്റവിമുക്തനായി. പക്ഷെ അദ്ദേഹം ഏതാണ്ട് 3 വർഷത്തോളം ചെയ്യാത്ത കുറ്റത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു. പാവം പിടിച്ച ഒരു അധ്യാപകന്റെ കഥ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ശ്രീ P Shyamraj, BJP സംസ്ഥാന സെക്രട്ടറി എഴുതിയ ഒരു കുറിപ്പാണ് ഇത്. വായിക്കാതെ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്യാം ഈ കുറിപ്പ് എഴുതുന്നത്. പേര് ആനന്ദ് വിശ്വനാഥൻ, ജോലി അധ്യാപനം, ചെയ്ത തെറ്റ് സത്യസന്ധമായി ജോലി ചെയ്തു, ശിക്ഷ സ്ത്രീപീഡനത്തിന് 3 വർഷം ജയിലിനകത്ത്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ അധ്യാപകനായിരുന്ന അദ്ദേഹം 2014 നടന്ന BA economics പരീക്ഷയിൽ കോപ്പിയടിച്ച SFI നേതാക്കളായ 5 വിദ്യാർത്ഥിനികളെ പിടികൂടിയിരുന്നു. കോളേജിലെ ഇടതുപക്ഷക്കാരനായ ഇൻവിജിലേറ്ററും പ്രിൻസിപ്പളും യൂണിവേഴ്സിറ്റിയിലേക്ക് കോപ്പിയടി റിപ്പോർട്ട് നൽകാൻ തയ്യാറായില്ല. പകരം വാദി പ്രതിയായി. CPM ഓഫീസിൽ വെച്ച് വിശ്വനാഥൻ സാറിനെതിരെ ഗൂഢാലോചന നടന്നു. തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകനെതിരെ കുറ്റബോധം ലവലേശമില്ലാതെ SFI പ്രവർത്തകരായ കോപ്പിയടിച്ച് പിടിക്കപ്പെട്ട ആ 5 പെൺകുട്ടികൾ പീഡന പരാതി തയ്യാറാക്കി. തങ്ങളുടെ സഹപ്രവർത്തകനായിട്ട് കൂടി ഇടത് സംഘടനയിലെ നെറികെട്ട അധ്യാപകർ അദ്ദേഹത്തിന് എതിരെ നിന്നു.
വിദ്യ പറഞ്ഞു കൊടുത്ത തന്റെ ശിഷ്യരും തന്നോടൊപ്പം നിൽക്കേണ്ട തന്റെ സഹപ്രവർത്തകരും തന്നെ സംരക്ഷിക്കേണ്ട തന്റെ പ്രിൻസിപ്പാളും ഒപ്പം മാനവികതയ്ക്ക് പേരുകേട്ട CPM-ഉം ഒരുമിച്ച് ചേർന്ന കള്ളക്കഥകൾ മെനഞ്ഞപ്പോൾ സത്യസന്ധനായ ഈ അധ്യാപകന് നഷ്ടപ്പെട്ടത് ജീവിതത്തിലെ 10 വർഷങ്ങളാണ്. അതിൽ ജയിലിൽ തന്നെ 3 വർഷവും. ഈ കഴിഞ്ഞ ദിവസമാണ് തൊടുപുഴ അഡീഷണൽ സെഷൻസ് ജഡ്ജി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയത്. പക്ഷേ മേൽപ്പറഞ്ഞ മനുഷ്യ മൃഗങ്ങളെ ഏത് കോടതി എങ്ങനെ ശിക്ഷിക്കും എന്ന ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ ചിത്രം സഹിതമാണ് പി ശ്യാംരാജ് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇതല്ല, ഇതിലപ്പുറവും SFIക്കാർ ചെയ്യും. ഇതൊക്കെ ചെറുത്. അധ്യാപകരെ വേണമെങ്കിൽ തല്ലിക്കൊല്ലും, പെട്രോൾ ഒഴിച്ച് കത്തിക്കും, അധ്യാപകരെ വീട് കയറി ആക്രമിക്കും, അധ്യാപകരെ പരസ്യമായി തെറിവിളിക്കും, അധ്യാപകരെ പീഡന കേസിൽ കുടുക്കും. ഇതിനു മുൻപ് ഒരു അധ്യാപകൻ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ഗവൺമെന്റ് അധ്യാപകനാണ് അദ്ദേഹം. ഇവിടുന്ന് ട്രാൻസ്ഫറായി കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ പോയി. അവിടെ എത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ തലയിൽ ഒരു ഗർഭമടക്കം, അതായത് ഇല്ലാത്ത ഗർഭമടക്കം കെട്ടിവെക്കാൻ ശ്രമം നടന്നു. അതിനും ഒരു SFI-കാരിയായ പെൺകുട്ടി കൂട്ടുനിന്നു. ചുവരിൽ വരെ എഴുതി, ഇന്ന പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് ഇതിന്റെ ഉത്തരവാദി ആർ, അവസാനം അധ്യാപകന്റെ പേരും ചേർത്ത് കാസർഗോഡ് ഗവൺമെന്റ് കോളേജിലെ ചുമരുകളിലൊക്കെ നിറയെ എഴുതി വെച്ചു. അങ്ങനെ അധ്യാപകരെ നാണം കെടുത്താൻ, അധ്യാപകരുടെ ജീവിതം ഇല്ലാതെയാക്കാൻ, അധ്യാപകരെ തല്ലിക്കൊല്ലാൻ, അധ്യാപകർക്ക് കുഴിമാടം തീർക്കാനും കസേര കത്തിക്കാനും പ്രതീകാത്മകമായി റീത്ത് വയ്ക്കാനും ഒക്കെ SFIക്കാർ ഇന്നും മുൻപന്തിയിലാണ്. ഇതിലപ്പുറവും ഇതിലും ഇതും ഇതിലപ്പുറവുമൊക്കെ SFI വിദ്യാർത്ഥികളിൽ നിന്നും അതുപോലെ SFI പ്രവർത്തകരായ വനിതാ പ്രവർത്തകരിൽ നിന്നും ഒക്കെ തന്നെ പ്രതീക്ഷിക്കാം എന്നുള്ളത് അധ്യാപകർക്ക് നോക്കി വച്ചോളൂ. അതുപോലെ ഇവരെ സംരക്ഷിക്കാൻ, ഈ SFIക്കാരെ സംരക്ഷിക്കാൻ ഇടതുപക്ഷ സംഘടനാ അധ്യാപകർ ഒരു നാണവുമില്ലാതെ ലെവലേശം ഉളുപ്പില്ലാതെ ഇറങ്ങിത്തിരിക്കും. ഇവർക്ക് അനുകൂലമായിട്ട് മാത്രമേ റിപ്പോർട്ടുകൾ കൊടുക്കൂ. കേരള ഗവൺമെന്റ് കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ എല്ലാവിധ പിന്തുണയും ഇവർക്കുണ്ടാകും. അപ്പോൾ എന്ത് തോന്നിയാസവും കാണിക്കാം, ആരെ വേണമെങ്കിലും തല്ലാം, കൊല്ലാം, പീഡിപ്പിക്കാം, പീഡന പരാതി കൊടുക്കാം. ഇവർ പീഡിപ്പിച്ചിട്ട് വേണമെങ്കിൽ പീഡന പരാതി മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാം. എന്ത് തെണ്ടിത്തരവും എന്ത് ചെറ്റത്തരവും എന്ത് നാറത്തരവും ഇവന്മാർ കാണിക്കും. അധ്യാപകർ ഇതൊക്കെ പ്രതീക്ഷിച്ചു വേണം ഇനി കോളേജിൽ പോകാൻ. പാവം പിടിച്ച ആ അധ്യാപകനെ ഇപ്പോൾ 10 വർഷമാണ് അദ്ദേഹത്തിന്റെ ജോലി പോയി. 3 വർഷം ആ മനുഷ്യൻ ജയിലിൽ കിടന്നു. അവസാനം കോടതി കുറ്റവിമുക്തനാക്കി. കോടതി കുറ്റവിമുക്തനാക്കിയെങ്കിലും അദ്ദേഹം എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും? അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, മാതാപിതാക്കളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ കോപ്പി അടിച്ചതിന്, തുണ്ടുവെച്ച് കോപ്പി അടിച്ചത് പിടിച്ചതിന്റെ പക തീർത്തതാണ്. തുണ്ടുവെച്ച് കോപ്പി അടിക്കാൻ സമ്മതിച്ചിരുന്നു എങ്കിൽ ഈ ആനന്ദ വിശ്വനാഥൻ എന്ന അധ്യാപകൻ നല്ലവനായേനെ. കോപ്പി അടിച്ച് പിടിച്ചപ്പോൾ അധ്യാപകനെ പീഡനക്കാരാക്കിയ SFIക്കാരോട് നമുക്ക് എന്താണ് തോന്നുന്നത്? ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. അവരുടെ കാലമാണ് ഇത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചെലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.